ഹലോ ഫ്രണ്ട്സ്, ക്വാളിറ്റി ചോയ്സിലേക്ക് സ്വാഗതം. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഉറകൾ ഇറക്കുന്നത് ഒരു സെപ്റ്റി ടാങ്കിനോ അല്ലെങ്കിൽ വേസ്റ്റ് വാട്ടർ ടാങ്കിനോ വേണ്ടിയിട്ടല്ല. പിന്നെന്തിനു വേണ്ടിയിട്ടായിരിക്കും എന്നായിരിക്കും നിങ്ങളുടെ ചോദ്യം. എങ്കിൽ അതിനുള്ള മറുപടി ആദ്യം തന്നെ പറയാം. Compost pipe വെച്ചുകൊണ്ട് വീട്ടിലെ വേസ്റ്റെല്ലാം നമ്മൾ കൊണ്ട് ഇടുന്ന വേ ഒരു വേസ്റ്റ് ബാസ്ക്കറ്റിലെന്ന പോലെ കൊണ്ടിട്ട് അതിനെ വളമാക്കി മാറ്റുന്ന ഒരു വീഡിയോ നമ്മൾ കണ്ടിരുന്നു. അതുപോലൊരു ടെക്നിക്കാണ് പുതിയൊരു മലപ്പുറം ജില്ലയിലെ അഷ്റഫ് ഖാൻ എന്ന് പറയുന്ന ഒരാൾ വികസിപ്പിച്ചെടുത്ത ഒരു സ്വന്തമായി എടു അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്ന ഒരു ടെക്നിക്കാണ്. അവസാനം അദ്ദേഹത്തിന് ഇത് ചെയ്തു കൊടുക്കാൻ പറ്റാതെ ആയപ്പോഴാണ് ഇദ്ദേഹം ഈ ടെക്നിക്ക് ഒരു യൂട്യൂബ് ചാനൽ വഴി പുറത്തേക്ക് വിടുന്നത്.
അത് എയർ കളയരുത്.
ചെയ്ത് കളയരുത്.
അതായത് നമ്മൾ ഇടാൻ വേണ്ടിയിട്ട് ഒരുമിച്ച് നമ്മൾ ഇടുക എന്നുള്ളതാണ്.
ആ ഇടാൻ മീൻ ഇറച്ചൊക്കെ ലൈവിൽ ഇടുക, ഭക്ഷണ വേസ്റ്റൊക്കെ.
ഓ ഓ ഓ ഓ ഓ ഓ
പിന്നെ ചിലപ്പോൾ അതിനുള്ളിൽ കൂറകൾ പാറ്റകളൊക്കെ വരികയാണെങ്കിൽ വന്നോട്ടെ, അവർ അവർ വിഘാടകരാണ്, അവർ പുറത്ത് വരില്ല, പിന്നെ ശല്യപ്പെടുത്തില്ല.
ആ ആ ആ ആ ഒരു പേടി പഠിക്കാനില്ല, അതല്ലേ?
ആ പേടിക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ.
ആ അപ്പോൾ ഇത് ഇത് ഇതെന്താ വെച്ചാൽ ഇത് എപ്പോഴും യൂസിങ് ചെയ്യരുത്,
ആ.
Compost pipe പോലൊരു പൈപ്പ് മുകളിൽ ഘടിപ്പിച്ചുകൊണ്ട് അതിലേക്ക് വേസ്റ്റ് ഇടുന്നു.
യൂസിങ് കുറയ്ക്കുക ഈ സാധനം. അതാണ് നമ്മൾ.
ഇതിൻ്റെ മറ്റ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇതിനടിയിലാണ് ഈ ഉറകൾ താഴ്ത്തിയുള്ള ഒരു വലിയ ടാങ്ക്. അപ്പോൾ നമുക്ക് ധാരാളം വേസ്റ്റുകൾ അതിൽ നിക്ഷേപിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ അത് അവിടെ കിടന്ന് ദ്രവിച്ചു പോകും. അതിൻ്റെയുള്ള ബാക്ടീരിയ സംബന്ധമായ ചില ടെക്നിക്കുകളും അദ്ദേഹം ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോയുടെ ലിങ്കും ഞാൻ ഷെയർ ചെയ്ത് തരാം. താല്പര്യമുള്ളവർ വീഡിയോ കാണുക. ഓക്കെ, അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കണ്ട, ലൈക്ക് ചെയ്യാൻ. Okay, bye.